അധ്യായം പതിനാല്. ദിതിയുടെ ഗർഭധാരണം. മൈത്രേയ മഹർഷി വരാഹാവതാര കഥ വളരെ ചുരുക്കി പറഞ്ഞതു കേട്ട് ഹരികഥയിൽ അതിശ്രദ്ധാലുവായ വിദുരർക്ക് ഒട്ടും തൃപ്തി വന്നില്ല. വിസ്തരിച്ചു പറയണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ മഹർഷി പറഞ്ഞു, കശ്യപ പ്രജാപതിയുടെ പത്നിമാരിൽ ഒരുവളായ ദിതി സന്താനലാഭാർത്ഥം ഒരു ദിവസം സന്ധ്യാസമയത്തിൽ ഭർത്താവിനെ സമീപിച്ചു. അപ്പോൾ കശ്യപൻ ഭഗവത് ധ്യാനം ചെയ്യുകയായിരുന്നു. അതൊന്നും നോക്കാതെ അവൾ പറഞ്ഞു, പ്രഭോ, എൻ്റെ സപത്നികൾ സന്താന സമൃദ്ധിയോടുകൂടിയിരിക്കുന്നു. എനിക്ക് മാത്രം ആ ഭാഗ്യമില്ലാത്തതിനാൽ സന്താപമുണ്ട്. എന്നിൽ അവിടുന്ന് കൃപ ചെയ്യണം. മഹാത്മാക്കൾ ദുഃഖിതരുടെ പ്രാർത്ഥനയെ ഒരിക്കലും നിരസിക്കുകയില്ലല്ലോ. ജിതേന്ദ്രിയനായ കശ്യപൻ ഇപ്രകാരം സമാധാനം പറഞ്ഞു, പ്രിയേ, അല്പം ക്ഷമിക്കൂ. ഇപ്പോൾ സന്ധ്യാസമയമാണ്. ഭഗവാൻ ശ്രീരുദ്രൻ സഞ്ചരിക്കുന്ന കാലമാണ്. ആ ദേവനെ വന്ദിക്കാനുള്ള സമയത്തിൽ സന്താനോൽപാദനം പാടില്ല. ആ ദേവനെ മറച്ച് ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അപരാധം ചെയ്താൽ ആ ദേവൻ പൊറുക്കുകയുമില്ല. അതിനാൽ അല്പം കഴിയട്ടെ. ഭർത്താവിൻ്റെ ഈ വാക്കുകളെ വിധിവശാൽ ദിതി ആദരിച്ചില്ല. കാമാർത്തയായി കാന്തൻ്റെ വസ്ത്രത്തെ പിടിച്ചു വലിച്ചു. ഇതും ഈശ്വരസങ്കല്പമെന്ന് നിശ്ചയിച്ച് കശ്യപൻ അവളുടെ ഇഷ്ടത്തിന് വഴങ്ങി. അനന്തരം അദ്ദേഹം ജലസ്പർശം ചെയ്ത് ശുദ്ധി വരുത്തിക്കൊണ്ട് പ്രണവം ജപിച്ച് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടിരുന്നു. ദിതിക്ക് തൻ്റെ അകൃത്യത്തിൽ പശ്ചാത്താപം തോന്നി. രുദ്രകോപത്താൽ തൻ്റെ ഗർഭത്തിന് നാശം വരാതെ രക്ഷിക്കണമേ എന്ന് ഭർത്താവിനോട് പ്രാർത്ഥിച്ചു. കശ്യപൻ പറഞ്ഞു, ദുഷ്ടേ, നീ എന്നെ അനുസരിച്ചില്ലല്ലോ. കന്മഷചിത്തത്തോടുകൂടി ചീത്ത മുഹൂർത്തത്തിൽ ദേവനിന്ദ ചെയ്തുകൊണ്ടല്ലേ ഗർഭം സമ്പാദിച്ചത്. അതിനാൽ അധമന്മാരും അമംഗളകാരികളുമായ രണ്ട് പുത്രന്മാർ നിനക്കുണ്ടാകും. അവർ മൂന്ന് ലോകങ്ങളെയും സദാ കരയിച്ചുകൊണ്ട് അധർമ്മം ചെയ്തു ചെയ്ത് മഹാത്മാക്കളുടെ കോപത്തിന് പാത്രമാകും. ഒടുവിൽ ലോകസംരക്ഷകനായ ശ്രീഹരി തന്നെ അവരെ വധിക്കും. അപ്പോൾ ദിതി പറഞ്ഞു, നാഥ, ചക്രധാരിയായ ശ്രീഹരി അവരെ വധിക്കുന്നുവെങ്കിൽ എനിക്ക് സങ്കടമില്ല. അതുകൊണ്ട് മോക്ഷം സിദ്ധിക്കുമല്ലോ. എന്നാൽ ബ്രാഹ്മണകോപം സംഭവിക്കാതെ നിൻ തിരുവടി രക്ഷിക്കണം. ഇത് കേട്ടപ്പോൾ കശ്യപന് അനുകമ്പ തോന്നി പറഞ്ഞു, ഇപ്പോൾ നീ പശ്ചാത്തപിക്കുന്നു, ശ്രീരുദ്രനെയും നമസ്കരിക്കുന്നു. അതുകൊണ്ട് നിന്റെ ഒരു പൗത്രൻ ഉത്തമനും സജ്ജന സമ്മതനുമായി വരും. അവൻ്റെ അപാര ഭക്തിയെ മാനിച്ച് സാധുക്കൾ അവനെ ഭഗവാനെ എന്ന പോലെ സ്തുതിക്കും. അവൻ്റെ അഭേദഭാവനയിലും ശുദ്ധഭക്തിയിലും ശ്രീഹരി അതീവ സന്തോഷിക്കും. അവനെപ്പോലെ ശ്രീകൃഷ്ണ ഭക്തൻ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല.
ആ ഭാഗവതോത്തമൻ്റെ നിലയെന്തെന്ന് പറയുവാൻ ഞാനാളല്ല. അവൻ വിഷയങ്ങളെ വിഷം പോലെ വെറുക്കും. അതിതീവ്രമായ ഭക്തിപാശത്താൽ തൻ്റെ നിർമ്മല ഹൃദയത്തിൽ ഭഗവാനെ ബന്ധിച്ചു നിർത്തും. അന്യരുടെ സുഖമായിരിക്കും അവൻ്റെ സുഖം. പരദുഃഖം അവൻ സഹിക്കുകയില്ല. ഒരു പ്രാണിയെയും വെറുക്കുകയില്ല. ലോകത്തിൻ്റെ മുഴുവൻ കണ്ണുനീർ അവൻ തുടച്ചു മാറ്റും. ഹൃദയത്തിലും പുറത്തും ശ്രീകാന്തനായ ശ്രീഹരിയെ മാത്രമേ കാണുകയുള്ളൂ. അവന് സമം അവൻ മാത്രമായിരിക്കും. ഇതു കേട്ടപ്പോൾ ദിതിക്ക് സമാധാനമായി. ആ പതിവ്രതാരത്നത്തിന് ബുദ്ധിഭ്രംശം സംഭവിച്ചത് ഭഗവത് പ്രേരണയാലായിരുന്നു. പൗത്രൻ മഹാഭാഗവതോത്തമനാകുമെന്നറിഞ്ഞ് അവൾ സന്തോഷിച്ചു. പുത്രന്മാരെ ഭഗവാൻ വധിക്കുമെങ്കിൽ അവർക്ക് മുക്തി ഹസ്തപ്രാപ്തമാകുമല്ലോ എന്നോർത്ത് ആ വീരമാതാവ് അധികം സന്തോഷിച്ചു.